സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ തികച്ചും ദേശവിരുദ്ധമാണ് എന്നാണ് ഗണേഷ് കുറ്റപ്പെടുത്തുന്നത്. കുരുതിയും ജനഗണമനയും എമ്പുരാനും വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപേശുന്ന വെള്ളപൂശുന്ന കഥാതന്തുവാണ് ഇദ്ദേഹത്തിന്റെ സിനിമ.
സിനിമയുടെ എഡിറ്റഡ് പതിപ്പ് അടുത്തയാഴ്ച തിയേറ്ററുകളിൽ. സ്ത്രീകൾക്കെതിരായ അക്രമവും കലാപത്തിലെ ചില രംഗങ്ങളും അടക്കം പതിനേഴിലധികം ഭാഗങ്ങൾ ഒഴിവാക്കി. ഇപ്പോൾ വിശദാംശങ്ങളുമായി ദിനു പ്രകാശാണ് ചെയ്യുന്നത്. ദിനു, വലിയ രാഷ്ട്രീയ വിവാദമായ സാഹചര്യത്തിലാണോ ഈ എമ്പുരാൻ ഇപ്പോൾ വെട്ടുവന്നിരിക്കുന്നത്? എന്താണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും സിനിമയിലെ ചില രംഗങ്ങളും ആ സിനിമ കൈകാര്യം ചെയ്ത വിഷയവും വലിയ വിവാദമായതോടുകൂടിയാണ് ഇത്തരത്തിലൊരു വെട്ട് എമ്പുരാന് ഏൽക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ സ്വയം ഏറ്റെടുത്തത് പറയുന്നത്. കാരണം ഇത് റീസെൻസറിംഗ് അല്ല, വോളണ്ടറി മോഡിഫിക്കേഷൻ. അതായത് സിനിമയുടെ നിർമ്മാതാവ് തന്നെ ഈ സമൂഹത്തിനായിട്ടുള്ള ഇത്തരം വിമർശനങ്ങളും വിവാദം കണക്കെടുത്തുകൊണ്ട് എന്റെ സിനിമയിൽ നിന്നും ഇത്രയും രംഗങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ സ്വന്തം സിനിമയിൽ നിന്നും ഇത്രയും രംഗങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ട് ഒരു പരിഷ്കരിച്ച പതിപ്പ് സെൻസർ ബോർഡിന് മുന്നിൽ സമർപ്പിക്കുന്നു. ആ പരിഷ്കരിച്ച പതിപ്പിന് ഇനി സെൻസർ ബോർഡ് അംഗീകാരം നൽകണം. അങ്ങനെ അംഗീകാരം നൽകുന്ന കോപ്പിയാണ് ഇനി അടുത്ത ആഴ്ച മുതൽ, ഏറെക്കുറെ ഞാൻ മനസ്സിലാക്കുന്ന ശരിയാണെങ്കിൽ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയായിരിക്കും പരിഷ്കരിച്ച എമ്പുരാന്റെ പതിപ്പ് തിയേറ്ററിൽ.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എമ്പുരാൻ സിനിമയെക്കുറിച്ചിട്ടാണ്. എമ്പുരാൻ്റെ സിനിമ സെൻസർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് സെൻസർ ചെയ്യണം ചെയ്യാൻ വേണ്ടി പോകുന്നു, പതിനേഴ് എന്നാ പതിനേഴ് കട്ടാണ് ചെയ്യണേന്നൊക്കെ പറയണ കേട്ടു. അതിന് പൃഥ്വിരാജിൻ്റെ കാ പൃഥ്വിരാജ് വല്ലാണ്ട് ആരാണ്ടിനെ കയ്യും കാലും പിടിക്കണോ എന്നൊക്കെ പറയണ കേട്ടു. എങ്ങനെയെങ്കിലും സെൻസർ ചെയ്ത് എൻ്റെ എൻ്റെ പടം വിജയിപ്പിക്കണമെന്ന്. അത് പറഞ്ഞു വേറെ ആരുമല്ല, സുജ പാർവതിയാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ. എനിക്കൊട്ടും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാര്യം പൃഥ്വിരാജ് എന്നുള്ള നടൻ തൻ്റെ വ്യക്തിത്വം എവിടെയും പണയം വെക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്ത് പറയാനുണ്ടെങ്കിലും അത് മുഖത്തോക്കി തന്നെ പറയും. അതിനുകൊണ്ട് തന്നെ ആ ഒരു പൃഥ്വിരാജ് എന്ന വ്യക്തിയെ അഹങ്കാരി എന്ന് പോലും നമ്മൾ വിളിച്ചിട്ടുണ്ട്. പണ്ട് എങ്ങാനും വിളിച്ചതാണ്. പക്ഷേ പിന്നീട് അയാൾ അയാളുടെ അയാളുടേതായുള്ള എല്ലാ കാര്യങ്ങളും അയാളുടെ സ്വഭാവങ്ങളും അയാളുടെ രാഷ്ട്രീയവും രാഷ്ട്രീയം പോട്ടെ മാറിയിക്കാം, അയാൾ എന്താണ് ചെയ്യ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ളത് നല്ല നട്ടലോടുകൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തോന്നിയിട്ടുണ്ട്. ആ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിനകത്ത് സെൻസർ ചെയ്ത ഭാഗങ്ങൾ സെൻസർ ചെയ്ത ഭാഗങ്ങൾ എന്തുമാകട്ടെ ഏതുമാകട്ടെ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് അതൊന്നും വലിയ കാര്യമായിട്ട് തോന്നിയിട്ടില്ല. കാര്യം നമ്മൾ ഇപ്പോൾ അവർ പറയുന്നത് ചില കാര്യങ്ങളിൽ പിന്നെ അമിത്ഷായെ തെറി പറഞ്ഞു, മോദിയെ തെറി പറഞ്ഞു എന്നുള്ളതാണ്. നമ്മളിതൊന്നും ആദ്യമായിട്ടല്ല കേൾക്കുന്നത്. അല്ലെങ്കിൽ പച്ചക്കവര എന്നാ കളിയാക്കി എന്നൊക്കെ, ഇതൊന്നും നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്. ഫേസ്ബുക്ക് തുറന്നാൽ <laughs> ഇതാണ് നമുക്ക് കേൾക്കാനുള്ളത്. മോദിജിയെ തെറി പറഞ്ഞേക്കാം, അമിത്ഷായെ തെറി പറഞ്ഞേക്കാം, നമ്മുടെ പിണറായിനെ തെറി പറഞ്ഞേക്കാം, ഇവരൊക്കെ അച്ഛന്മാർക്കും അമ്മമാർക്കൊക്കെ വിളിക്കണേക്കാം. ഇതൊന്നും ഫേക്ക് I D നിന്നിട്ടല്ല, മിക്കവരും ഒറിജിനൽ I D original മുഖം അവരെ പേജിൽ നിന്ന് പോലും ഇങ്ങനെ പോസ്റ്റ് ഇടാറുണ്ട്. അപ്പൊ ഇതൊന്നും ഇവിടെയുള്ള സംഘപരിവാർ കാണാറില്ല, അവർക്കെതിരെ ഒന്നും ആക്ഷൻ എടുക്കാൻ കണ്ടിട്ടില്ല. അപ്പൊ ഈ ഒരു ചെറിയ സിനിമ, ഈ സിനിമ ആൾക്കാർക്ക് ഒരു എന്റർടൈൻമെന്റ്, അത് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ ആ സമയത്തുള്ള എന്റർടൈൻമെന്റ് കൊടുക്കാനുള്ള ഒരു സിനിമ ഇത്ര വല്ലാതെ പേടിക്കണമെങ്കിൽ അതിനകത്ത് എന്തോ കാര്യമില്ലേ ഇല്ലേ? പിന്നെ പറയുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം, അതാണ് censor board censor board cut ചെയ്യാൻ വേണ്ടി പോണത്. ഈ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരുപാട് ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. ലാസ്റ്റ് വന്നൊരു സിനിമ ഉണ്ടായത് മാർക്കോ.
അതിനകത്ത് വയലൻസ് എന്ന് വെച്ചാൽ അതുപോലെ സ്ത്രീകളെ ചെയ്യുന്നതും, അതായത് ഇതുപോലെ തന്നെ ഗർഭിണിയായ സ്ത്രീയെ ആ ഒരു കൊച്ചിനെ പ്രസവിപ്പിക്കുന്ന രീതി വളരെയധികം ഇതായിട്ട് തന്നെ കാണിക്കും. നമുക്ക് കാണാൻ കാര്യം ശരി, അത് എഡിറ്റിങ്ങും കാര്യങ്ങളാണെങ്കിൽ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കണ്ണടച്ചിരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ മക്കളെ ഉപദ്രവിക്കുന്നത്, പിന്നെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് അത്രത്തോളം പിന്നെ ഉപദ്രവിക്കുന്നുണ്ട്. ആ സിനിമയിൽ വല്ല കഴമ്പുണ്ടോ? അതുമില്ല, ഒരു കഴമ്പില്ലാത്ത സിനിമ. പക്ഷേ അതിനെന്താ ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ സെൻസർ ബോർഡ് കട്ട് ചെയ്തു. അതും സ്ത്രീകൾക്കെതിരെയുള്ള ഇതല്ലേ, അപ്പൊ അത് കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലേ. കാര്യം ഉണ്ണിമുകുന്ദൻ എന്നുള്ള വ്യക്തിയുടെ രാഷ്ട്രീയമാണ് അവിടെ, അല്ലെ? അന്നേരമൊക്കെ മറുനാടൻ വളരെയധികം ആഘോഷിച്ച് പിന്നെ പോസ്റ്റ് ഒരേ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു ഉണ്ണിമുകുന്ദനെ ജയ് വിളിച്ചിട്ടുണ്ട്. കാര്യം അയാളുടെ രാഷ്ട്രീയം. അതുകൊണ്ട് അവിടെ ആരും തന്നെ പുറത്താരും തന്നെ വന്ന് പറഞ്ഞില്ല അത് പിന്നെ കട്ട് ചെയ്യണമെന്നോ ഒന്നും തന്നെ പറഞ്ഞില്ല. ഇപ്പം ഈ ഒരു വിഷയങ്ങൾ, അതായത് പിന്നെ വെഞ്ഞാറമൂട്ടിലെ വിഷയങ്ങൾ അല്ലാതെ പല പല വിഷയങ്ങൾ വന്നപ്പോഴാണ് പറയുന്നത് അത് ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാകും എന്നുള്ളത്. ഇൻഫ്ലുവൻസ് സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുമോയെന്ന് ചോദിച്ചാൽ എനിക്ക് അത് തോന്നുന്നതായിട്ട് തോന്നില്ല. കാര്യം നമ്മൾ പഴയ പണ്ടൊക്കെ ഒരുപാട് നമ്മൾ ഈ സിനിമകളൊക്കെ കണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തൊക്കെ തന്നെ ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കലാപങ്ങൾ കാണിക്കുന്നുണ്ട്, ഒരുപാട് റേപ്പ് റേപ്പുകൾ കാണിക്കുന്നുണ്ട്, ഒരുപാട് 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 പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് അറിയാലോ. അതുപോലത്തെ പല സിനിമകളും ഇതുപോലത്തെ പലതും കാണിക്കുന്നുണ്ട്. പക്ഷെ അന്നേരം ഒന്നും ഇല്ലാത്തതാണ് ഇപ്പം ആൾക്കാർക്ക്, പ്രത്യേകിച്ചും ഈ ഒരു എമ്പുരാൻ വന്നപ്പോൾ. അപ്പം ആൾക്കാർക്ക് പേടിയല്ല, ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നുള്ളതൊന്നുമല്ല, വെറുതെ രസമല്ല. പൃഥ്വിരാജ് എന്നൊരു വ്യക്തിയുടെ രാഷ്ട്രീയത്തെ കുറിച്ചിട്ടാണ്. അയാളുടെ ഒരു അജണ്ടയുണ്ട്, അയാൾക്ക് വ്യക്തമായിട്ടൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ പേടിച്ചുകൊണ്ടാണ് ഈ ഒരു സംസാരങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ നമ്മുടെ ഈ അടുത്ത് ഇൻഫ്ലുവൻസ് ചെയ്യണോണ്ടിട്ടാണ് ഞാൻ ഈ എമ്പുരാൻ എന്ന സിനിമ ഇൻഫ്ലുവൻസ് ആൾക്കാർ ചെയ്യണോണ്ടിട്ടാണല്ലോ ആൾക്കാർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ യോഗി എന്നുള്ള വ്യക്തി ഇന്നൊരു പ്രസ്താവന, അപ്പോൾ ഇന്ന് ഒരു പ്രസ്താവന വന്ന് നിങ്ങൾ കണ്ടായിരുന്നല്ലോ യോഗിയുടെ. അപ്പം അയാൾ പറയുന്നത്, അയാളെന്ന് പറയുന്നതെന്ന് വെച്ചാൽ അയാളെ ഞാൻ ബഹുമാനിക്കാണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. മോദിജിയെ ബഹുമാനിക്കുന്നുണ്ട്, അമിത്ഷാ എന്നാലും മോദി എന്നുള്ള വ്യക്തി ബഹുമാനിക്കാതെ അദ്ദേഹം ഒരു പിന്നെ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എനിക്ക് പിന്നെ അദ്ദേഹം അതാണ് അദ്ദേഹം ഒന്നും സംസാരിക്കുന്നത് കേട്ടോ. പിണറായി വിജയനും അതുപോലെ തന്നെയാണ് ബഹുമാനിക്കുന്നുണ്ട്. നമ്മുടെ പിന്നെ എന്ത് ആരും തന്നെ പറഞ്ഞാൽ എനിക്ക് വിഷയമല്ല പിണറായി. പക്ഷേ പിണറായിയും അതിൻ്റേതായ പല കാര്യങ്ങളും നമുക്ക് യോജിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്, അതിലൊന്നും പറയുന്നൊന്നുമില്ല. അപ്പോൾ എങ്കിലും ഇവരൊക്കെ തെറി പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ പിന്നെ പച്ചക്ക് തെറി പറയുന്നുണ്ട്. ഇവരൊക്കെ തന്നെ തെറി പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഫേക്ക് I ഡിന്നല്ല ഒറിജിനൽ I ഡിയിൽ പലവരും പോസ്റ്റ് ഇടാറുണ്ട്. ഫേക്ക് ഫേസ്ബുക്ക് പേജിലൂടെ ആയാലും ട്വിറ്ററിലൂടെ ആയാലും എവിടെ ഇൻസ്റ്റയിലായാലും എവിടെ കൂടെ ആയാലും ശരി തെറി പറയാറുണ്ട്. യൂട്യൂബിലടക്കം പച്ചക്ക് തെറി പറയാറുണ്ട്. അപ്പോൾ ഈ തെറി പറയുമ്പോഴൊക്കെ തന്നെ ഈ സംഘപരിവാർ ഇതൊന്നും കേൾക്കാറില്ല, ഇവരൊന്നും ചീത്ത പറയാൻ അല്ലെങ്കിൽ ഇവരെയൊക്കെ തലയെടുക്കാനൊന്നും ആരും പോകാറില്ല. അപ്പം അല്ലാതെ ഈ പിന്നെ ചെറിയൊരു സിനിമ, ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള സിനിമയെ കൂടെ അമിത്ഷായെ പിന്നെ അവഹേളിച്ചു അല്ലെങ്കിൽ മോദിജിയെ അവഹേളിച്ചു എന്ന് പറയുമ്പോൾ ഇതാണ് ഇത്ര വലിയ കാര്യമായിട്ട് പറയുന്നത്. ഇതിലും വലിയ തെറികളും തമ്മാടിത്തരങ്ങളുമാണ് പിന്നെ ആൾക്കാർ പറയുന്നത് സ്വന്തം മുഖം വെച്ചിട്ട്. അപ്പം ഇതൊന്നും അല്ല വിഷയം. ഈ സെൻസർ ചെയ്തോ ഇങ്ങനെ ചെയ്തിട്ടൊക്കെ പൃഥ്വിരാജ് എന്നുള്ളൊരു നടൻ്റെ ആ ഒരു പിന്നെ രാഷ്ട്രീയം ഉണ്ടല്ലോ, അയാളെ തകർക്കുക, അയാളെ മാനസികമായിട്ടും തകർക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഉദ്ദേശിച്ചിരുന്നത്. എനിക്കതേ മനസ്സിലായിട്ടുള്ളൂ, അല്ലാണ്ട് വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു സിനിമ എന്നുള്ള വിഷയം എൻ്റർടൈൻമെൻറ്റായിട്ട് കാണേണ്ടത് ഇത്ര വലിയ ഭൂകമ്പം പോലെ കാണാനുള്ള ആ ഒരു മഹാ മനസ്സില്ലേ, അത് ഇത് തന്നെയാണ് കാര്യം. പക്ഷെ അയാൾ തകരുമെന്ന് വെച്ചാൽ അയാൾ തകരാൻ സാധ്യത കുറവാണ്. കാര്യം അയാളൊരു നട്ടെല്ലോടുകൂടി എന്തിനും ഏതിനും നല്ല രീതിയിൽ അത് നേരിട്ട് പിന്നെ ഒരു അഭിമുഖ എല്ലാത്തിനെയും നേരിട്ട് നേരിടുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പിന്നെ ഈ ഒരു പലതിലൂടെയും നമുക്ക് മനസ്സിലായിട്ട്, പല വീഡിയോസിലൂടെ ആണെങ്കിലും പല അഭിമുഖത്തിലൂടെ ആയാലും മനസ്സിലായിട്ടുള്ളത്. അയാൾക്ക് അയാളുടേതായ ഒരു അഭിപ്രായമുണ്ട്. അയാളുടെ അഭിപ്രായം എവിടെയായാലും പറയും. അയാൾ സിനിമയിലൂടെയാണ് അയാൾക്ക് പറയാൻ പറ്റുമെങ്കിൽ അയാൾ സിനിമയിലൂടെ പറയും. ഇപ്പം ഞാൻ എനിക്ക് ചാനലുള്ളതാണ്, ഞാൻ എൻ്റെ ചാനലിലൂടെ പറയുന്നു. ഇത് കേൾക്കുന്ന നിങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ പറയുന്നു. അത്രയുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ രാഷ്ട്രീയവും കാര്യങ്ങളും നമ്മൾ നമുക്ക് അത് നമ്മുടേതാണ്, നമ്മുടേത് മാത്രമാണ്. അത് മറ്റുള്ളവർക്ക് എന്നാ എന്ത് ചെയ് എന്ത് തോന്നുന്നു അല്ലെങ്കിൽ എന്ത് ഇതാക്കുന്നു നമ്മൾ അറിയേണ്ട കാര്യമില്ല. കാരണം അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തോടെ നമുക്ക് ജീവിക്കാനും ആ ജോലി ചെയ്യുവാനും അയാൾക്കുടെ ജോലി ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അയാളുടെ ജോലിയാണ് ഈ വീഡിയോ ചെയ്യുക, സിനിമയിൽ സിനിമയിൽ അഭിനയിക്കുക, സിനിമ ചെയ്യുക എന്നുള്ളത് അയാളുടെ ജോലിയുടെ ഭാഗമാണ്. അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. അതിനെയാണ് ഈ ആൾക്കാർ ഇട്ട് വലിച്ച് കീറി എട്ടാക്കി മടക്കി എന്നാ പേടിച്ചരണ്ട് ഇരിക്കുന്നത്. ആൾക്കാർ പേടിച്ചിട്ടാണ് കാണിക്കുന്നത്, അതല്ലേ മനസ്സിലാകുന്നത്. അപ്പോൾ അയാളുടെ അയാൾ എത്രത്തോളം തളരും എന്നൊന്നും നമുക്ക് പക്ഷേ ഈ സുജാ പാർവതി എന്ന് പറയുന്നതൊക്കെ കേട്ടിട്ട് അയ്യോ എന്നെ രക്ഷിക്കണേ, എൻ്റെ സിനിമ എങ്ങനെയെങ്കിലും ഒന്ന് കേട്ടണേ, നിങ്ങൾ എത്ര വേണമെങ്കിലും സെൻസർ ചെയ്തോ, മൊത്തം അങ്ങോട്ട് സെൻസർ ചെയ്തോ എന്നാലും പ്രശ്നമില്ല, എൻ്റെ സിനിമ എങ്ങനെയെങ്കിലും പൊക്കണേന്നാണ് പറയുന്നത്. ആ എന്തായാലും കണ്ടറിയാം. ഇനിയും പൃഥ്വിരാജ് പൃഥ്വിരാജിൻ്റെ എന്നാ ഇൻസ്റ്റയിലൂടെയൊക്കെയാലും എന്നെ കമൻറ്റ് ഇടുമല്ലോ, കമൻറ്റ് സ്റ്റോറി ഇടുമല്ലോ. ആ എന്താട്ടെ അത് നമുക്ക് പിന്നീട് അറിയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, സംഘപരിവാറിന് ഈ ഒരു ചെറിയ സിനിമ പോലും പേടിച്ച് പേടിച്ച് അരണ്ട് എല്ലാവരും കൂടി കൂടിയെങ്കിൽ പൃഥ്വിരാജ് എന്ന ഒരു വ്യക്തിയെ ഇവർക്കെല്ലാവർക്കും പേടിയാണ് എന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? നിങ്ങളൊക്കെ ഇതിനോട് യോജിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. പ്രത്യേകിച്ച് ഇനി കൂടുതൽ ഞാൻ നാളെ സിനിമ കണ്ട ശേഷം ഞാൻ പറയാം എൻ്റെ അഭിപ്രായം. പക്ഷെ എല്ലാവരും കണ്ടിട്ട് പറഞ്ഞത് ഫസ്റ്റിൽ വല്ല ലോജിക്കൊന്നും തോന്നുന്നില്ല, എന്നാ സെക്കൻഡ് ഹാഫ് കൊള്ളാം എന്നുള്ളതാണ്, അടിപൊളിയായിട്ടുണ്ട് സെക്കൻഡ് ഹാഫ് എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് അതിനകത്ത് പറഞ്ഞും പറയാതെയും, അതായത് ഇനിയിപ്പോൾ നമ്മൾ ജൂണൊക്കെ ആകുമ്പോൾ അത് തുടങ്ങത്തുള്ളൂ, മുല്ലപ്പെരിയാർ എന്നുള്ളൊരു ഡാമിനെ കുറിച്ചുള്ള കാര്യം, അതിനെക്കുറിച്ചും നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ അത് നേരെ ചെൽ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജൂണിലേക്കേ തുടങ്ങത്തുള്ളൂ അതിനെക്കുറിച്ചുള്ള പിന്നെയും പിന്നെയുള്ള അഭിപ്രായങ്ങൾ. ഏതായാലും അതിനെക്കുറിച്ചുള്ള നല്ലൊരു എന്നാ ഡാമിനെ കുറിച്ചുള്ള ഒരു നല്ലൊരു കാര്യങ്ങൾ പിന്നെ മഞ്ജു വാര്യർ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് വളരെയധികം കേട്ടിരിക്കുമ്പോൾ തന്നെ ഒരു റോമാ രോമാഞ്ചമൊക്കെ വരുന്നുണ്ട്. ഏതായാലും അതൊന്ന് കാണണം ആഗ്രഹമുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും കാണേണ്ട ആൾക്കാർ കാണും സിനിമ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. പിന്നെ ഓരോരുത്തരെ ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ കമൻ്റ് ഇടുന്നു, ഞാൻ എൻ്റെ ആ ചാനലിലൂടെ പറയുന്നു, അത്രയേ ഉള്ളൂ.
നമ്മളെ നിങ്ങൾ ഇന്നത് ചെയ്തേ പറ്റൂ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങൾ അയ്യോ എന്നോ സ്തുതിച്ച് പാടിയേ പറ്റൂ കേട്ടോ, അല്ലാണ്ട് നിങ്ങൾ കമൻറ്റ് ഇടരുത് ആ എന്നെനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല. നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾ കമൻറ്റ് ഇടുന്നത്. അതുപോലെ തന്നെ ഞാൻ എന്ത് പറയണമെന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. അത് എൻ്റെ ജീവിത മാർഗമാണ് എൻ്റെ ഈ ഒരു വീഡിയോ ഇടുക എന്നുള്ളത്. അതിനെ ഹനിക്കാനൊന്നും ആരും ആയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.